Everyone, welcome to One Channel by V and D. V and D. So നമ്മൾ ഇന്ന് കപ്പിളായിട്ട് നമ്മുടെ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്ന ഫേസ് മാസ്ക് ആണ് ചെയ്യാൻ പോണത്. നമ്മുടെ ആക്ട്രസ് പാർവതി കൃഷ്ണ ഇറക്കിയ വൈറലായി ട്രെൻഡിങ് ആയി ഓടിക്കൊണ്ടിരിക്കുന്ന നല്ല എഫക്ട് കിട്ടുന്ന ഫേസ് മാസ്ക്. ഒരു കുട്ടി കുറുമ്പൻ വന്നിട്ടുണ്ട്, ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ട്. അവിടെ പോയി കളിച്ചോട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ആ ഫേസ് മാസ്ക് കപ്പിളായിട്ട് ചെയ്യാൻ പോണ. ആൾക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായതല്ല, ഞാൻ നല്ല റിസൾട്ട് ഒക്കെ കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്കും അറിയില്ല, let's see, നമുക്ക് ഒരുമിച്ച് പരീക്ഷിക്കാം അല്ലേ? നമുക്ക്
എക്സ്പെരിമെന്റ് ചെയ്യുന്ന തന്നെ ആ കൂടിയാണല്ലോ.
<laughs> സോ നമുക്ക് ആദ്യം ഇത് പ്രിപ്പയർ ചെയ്തിട്ട് വരാം. ഓക്കെ, ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് മുട്ടയുടെ വെള്ളം എടുത്തിട്ടുണ്ട്. രണ്ട് പേർക്ക് ചെയ്യാനുള്ളതുകൊണ്ടിട്ടാണ് രണ്ട് മുട്ടയുടെ വെള്ളം എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാനിപ്പോ കോഫി പൗഡർ ആഡ് ചെയ്യാണ്. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൽ ഞാൻ വീഡിയോയിൽ കാണിച്ച പോലെ രണ്ട് മുട്ടയുടെ വെള്ളയും കോഫി പൗഡറും കുറച്ച് ഓർഗാനിക് ആയിട്ടുള്ള നമ്മുടെ ടർമറിക് പൗഡറാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫേഷ്യൽ ടിഷ്യൂസ് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആളുടെ മുഖത്ത് ആദ്യം ഇടാം. ഓക്കെ, ചട്ടിയട്ടെ മുടി നമ്മൾ വെച്ചാ.
സോ ആളുടെ മുഖത്ത് ഞാൻ ഒരു ലെയർ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇനി എൻ്റെ മുഖത്ത് ഒരു ലെയറും കൂടി ഇട്ടിട്ട് വരാം കേട്ടോ. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ലെയർ. സോ അടുത്ത ലെയർ ഞാൻ തന്നെ തന്നെ ചെയ്യിപ്പിക്കുകയാണ്. അടുത്ത ലെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മാസ്ക് ഒന്നുകൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഫേസിൽ. അത് കഴിഞ്ഞിട്ട് ടിഷ്യൂ പേപ്പർ. ഓക്കെ, ഞാൻ വീഡിയോ ഒന്ന് സ്പീഡ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ടിഷ്യൂ പേപ്പർ അപ്ലൈ ചെയ്യണത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ലെയർ ടിഷ്യൂ പേപ്പർ നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഈ ടിഷ്യൂ പേപ്പർ ഒരു ലെയറും കൂടെ അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ മീതെ കൂടെ മാസ്ക് ഒന്നും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാലാണ് കറക്റ്റ് നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. എൻ്റെ കെട്ടിയവൻ ഇപ്പോഴും ലെയറിനുള്ളത് മാത്രം അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ടിഷ്യൂ പേപ്പർ വയ്ക്കുമ്പോൾ ശരിക്കും ഭൂതം പോലെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ നോക്കിക്കോട്ടാ.
ഡ്രൈ ആക്കിയിട്ട് വരാം കേട്ടോ.
സോ നമ്മള് ഇത് മാസ്ക് റിമൂവ് ചെയ്യാൻ പോവാണ്. ഏകദേശം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. നമുക്ക് ഏകദേശം എത്ര സമയം എടുത്തു? 45 മിനിറ്റ്സ്. ഇവിടെ കുറച്ച് വിന്റർ ടൈം സ്റ്റാർട്ട് ചെയ്തൊക്കെയാണ്, അതുകൊണ്ട് അധികം ചൂടില്ല. പിന്നെ പയ്യെ പയ്യെ ടൈം എടുത്താണ് ഉണങ്ങുന്നത്. സോ നമുക്ക് എടുക്കാം. പയ്യെ പയ്യെ എങ്ങനെയുണ്ട് നോക്കാം. ശരി, കുട്ടി പിടിച്ചിരിക്കുക.
അയ്യാ, എനിക്ക് താടിയുള്ള കാരണം താടിയിലൊക്കെ പിടിച്ചിട്ട് നല്ല വേദന. ആ, യെസ്.
അയ്യോ.
സോ അപ്പൊ നമ്മൾ കുളിച്ചോണ്ടിരിക്കും.
No.
Wash ചെയ്യാൻ നല്ല ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ട്.
ഉമ്മ.
ഓ.
നോക്ക്.
എടുത്താ?
No.
Thanks. അതുകൊണ്ട് പോവില്ല, പിന്നെ വാഷ് ചെയ്യണം. ഈ എടുത്തപ്പോ തന്നെ നല്ല നല്ല വ്യത്യാസം ഉണ്ടോ? മൂക്കൊക്കെ നല്ല സ്മൂത്തായി. മൂക്കിന്റെ പോർഷനൊക്കെ ഇല്ലേ, വൈറ്റ് ഹെഡ്സ് ഇല്ലേ? സോ ഞങ്ങളൊന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. വാഷ് ചെയ്തിട്ട് വരാം. സോ നമ്മൾ ഫേസ് വാഷ് ചെയ്തിട്ട് വന്നിരിക്കുകയാണ്. അതേ, നിങ്ങളുടെ മുന്നിൽ ഇരുന്നിട്ടാണ് വൈപ്പ് ചെയ്യണത്. ജസ്റ്റ് വൈപ്പ് ഇട്ട് വെള്ളം വൈപ്പ് ചെയ്ത് കളയാണ്. നല്ല ഡിഫറൻസ് ഉള്ള
നല്ല ഡിഫറൻസ് ഉണ്ട്.
ശരിക്കും.
I can help.
മമ്മയ്ക്ക് ചെയ്താ. Okay, thank you. So നമ്മൾ വൈപ്പ് ചെയ്ത് കളഞ്ഞിട്ട് നല്ല ഡിഫറൻസ്, റിഫ്രഷിംഗ് ആയി ഭയങ്കര. മുഖം നല്ല ക്ലീൻ ആയിട്ടുണ്ട്. മൂക്കിന്റെ അവിടെ ഒന്ന് ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് എല്ലാം റിമൂവ് ആയിട്ടുണ്ട്. അത് നമുക്ക് പീൽ ഓഫ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഫീൽ ആവും. ഇങ്ങനെ പറിച്ച് പറിച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ ഇത് പോവാണെന്ന് അതിന്റെ കൂടെ നല്ല വ്യത്യാസമല്ലേ? എന്റെ മുഖം ചുവന്നു ശരിക്കും. Before and after. Before നേരത്തെ കാണിച്ചു, ഇത് ആഫ്റ്റർ വീഡിയോ.
യെസ്.
ചിട്ടി, കം ബൈ.
Bye.
അയ്യോ.